കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്ത് നോക്കിയാൽ മുപ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിലെത്തി. മാത്രമല്ല, മുപ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തി. ആഞ്ഞു പിടിച്ചാൽ കേരളം പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കാം. ഇതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല. പകരം സുരേഷ് ഗോപിയെ മുൻനിർത്തി കേരളത്തിൽ ഉജ്ജ്വലമായ ഒരു കുതിപ്പ് നടത്താൻ ബി ജെ പി ശ്രമിക്കുന്നു. അതിനുള്ള ശ്രമം സുരേഷ് ഗോപിയിലൂടെ തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപി കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോയി തൊഴുതതും ഇ കെ നായനാരുടെ വീട്ടിലെത്തിയതും ഒക്കെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട നന്നായി പഠിച്ചിരിക്കുന്നു സുരേഷ് ഗോപി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് സി പി എമ്മിനാണ്. ഒരു സീറ്റ് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്, ആലത്തൂരിൽ രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ വിജയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു വിജയമാണ്, അല്ലെങ്കിൽ ആലത്തൂരും പോകുമായിരുന്നു. സി പി എം പുനർചിന്തനത്തിന് പുനർവിചിന്തനത്തിന് തയ്യാറാവുകയാണ് ഇപ്പോൾ. സി പി എമ്മിന് വലിയ തിരിച്ചടി ലഭിച്ചു കഴിഞ്ഞു. വലിയ തിരിച്ചടി എന്ന് വെച്ചാൽ സി പി എമ്മിന് ചരിത്രത്തിൽ കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്ന് അതാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സംഭവിച്ചത്. ഒന്നാമത് ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. രണ്ടാമത് ബി ജെ പിയുടെ വളർച്ച. സി പി എമ്മിന്റെ പാർട്ടിയുടെ സി പി എം പാർട്ടിയുടെ ഉജ്ജ്വല വിജയങ്ങളിലൊന്നായി, ഉജ്ജ്വല അധ്യായങ്ങളിലൊന്നായി കരുതപ്പെടുന്ന പുന്നപ്രയിൽ പോലും പാർട്ടി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ജി സുധാകരൻ അത് തുറന്നു പറയുകയും ചെയ്തു. കണ്ണൂരിൽ തലശ്ശേരിയിലും തളിപ്പറമ്പിലും ഒക്കെ കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന പശ്ചാത്തലമുണ്ടായി. സി പി എമ്മിന്റെ കോട്ടയായ കണ്ണൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി അത്ഭുതകരമായ മുന്നേറ്റം നടത്തി. ആഞ്ഞു പിടിച്ചാൽ കേരളം പിടിക്കാം, അങ്ങനെയാണ് ബി ജെ പി ഇപ്പോൾ നീങ്ങുന്നത്. ബി ജെ പിയുടെ നീക്കം ആശങ്കയോടെയാണ് സി പി എം നേതാക്കൾ നോക്കിക്കാണുന്നത്. പല സി പി എം കോട്ടകളും ഇടിച്ചു തകർക്കപ്പെട്ടു കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ. യു ഡി എഫ് മിന്നുന്ന വിജയം നേടിയെങ്കിലും തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ബി ജെ പിക്ക് ആഹ്ലാദത്തിന് വഴിയൊരുക്കി. തൃശൂരിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് വീണത് യു ഡി എഫ് ക്യാമ്പുകളെ അസ്വസ്ഥമാക്കുന്നു, എൽ ഡി എഫ് ക്യാമ്പുകളെയും അസ്വസ്ഥമാക്കുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ യു ഡി എഫിന് വീഴുന്ന വോട്ടുകളാണ് പരമ്പരാഗതമായി. മറ്റൊന്ന്, ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ ബി ജെ പിക്ക് പോയി എന്നുള്ളതാണ് മറ്റൊരു എന്താ പറയുക പ്രത്യേകത. ഈഴവ സമുദായം കേരളത്തിലെ വോട്ട് ബാങ്കാണ്. ഈഴവ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ബി ജെ പിയിലേക്ക് ചായുന്നു എന്നതിന്റെ സൂചനയും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകി. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈഴവ സമുദായത്തെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു മുന്നേറ്റം നടത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു കാലത്ത് ഈഴവ സമുദായം ഒന്നടങ്കം വോട്ട് ചെയ്തിരുന്നത് സി പി എമ്മിന്, എൽ ഡി എഫിന്.
L D F വിട്ട് അവർക്കൊരു ചിന്തയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. താമരയിൽ കുത്താനുള്ള മനസ്സുറപ്പ് അവർക്ക് വന്നിരിക്കുന്നു. ബി ജെ പി പണ്ട് ചെയ്ത അക്രമങ്ങളും പണ്ട് ചെയ്ത അരാജകത്വവും ഒക്കെ ജനങ്ങൾ മറന്നുപോയി. ഇപ്പോൾ ബി ജെ പി ഒരു ദേശീയ പാർട്ടിയാണ്. ആ ദേശീയ പാർട്ടിയിൽ നിന്നതുകൊണ്ട് പല ഉപകാരവും പല ഗുണങ്ങളും കിട്ടുമെന്ന് ഈഴവ സമുദായത്തിലെ നേതാക്കളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് എത്തിയത്. ഈഴവ സമുദായത്തിന്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോയത്, അല്ലെങ്കിൽ ആർ എസ് എസ് കവർന്നെടുത്തത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ആ വോട്ട് ബാങ്ക് നിലനിർത്താൻ സി പി എം ഒരുപാട് ശ്രമിക്കേണ്ടി വരും ഇനിയുള്ള വർഷങ്ങളിൽ. അതേസമയം ബി ജെ പി സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു വലിയൊരു പ്രചരണം അഴിച്ചുവിടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നത് ഉറപ്പാണ്. സുരേഷ് ഗോപിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രതിഷ്ഠിച്ചുകൊണ്ടായിരിക്കും ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക. സുരേഷ് ഗോപി അടിമുടി രാഷ്ട്രീയക്കാരനായി മാറിക്കഴിഞ്ഞു. കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോയതും നയനാരുടെ വീട്ടിൽ പോയതും ഒക്കെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ചാണക്യ തന്ത്രത്തിന് തെളിവാണ്. സുരേഷ് ഗോപിയുടെ പി ആർ ടീം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. തൃശൂരിൽ വി മുരളീധരൻ മൂന്നാമതെത്തിയത് കോൺഗ്രസിനെ നാണം കെടുത്തി. വി എസ് സുനിൽകുമാർ ജയിക്കാതെ പോയത് ഇടതുപക്ഷത്തെയും നാണം കെടുത്തി. ഇടതുപക്ഷം നിർത്താവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപിക്കെതിരെ നിർത്തിയത്. പക്ഷേ അപ്രതീക്ഷിതമായി ഈഴവ വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന കാഴ്ചയാണ് തൃശൂരിൽ കണ്ടത്. മാത്രമല്ല, കോൺഗ്രസുകാർ മാറി താമരയിൽ കുത്തുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ സുരേഷ് ഗോപി മിന്നം വിജയം നേടി. സുരേഷ് ഗോപിയെ ഇനി കേരളത്തിന്റെ നായകനാക്കാനാണ് ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. അതിനുള്ള മാസ്റ്റർ പ്ലാൻ അവർ തയ്യാറാക്കി കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുക, കുറഞ്ഞത് മുപ്പത് സീറ്റെങ്കിലും പിടിക്കുക, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ആലപ്പുഴ അടക്കം ഇടതിന്റെ കോട്ടകളിൽ ബി ജെ പി മുന്നേറ്റം നടത്തിയത് ശ്രദ്ധേയമാണ്. ശോഭാ സുരേന്ദ്രൻ ശക്തമായ മുന്നേറ്റമാണ് ആലപ്പുഴയിൽ നടത്തിയത്. ഇങ്ങനെയൊക്കെ എല്ലാ കണക്കുകളും വെച്ച് നോക്കുമ്പോൾ, ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത്, അത് ഞാൻ പറയാൻ മറന്നുപോയി, തിരുവനന്തപുരത്ത് വി മുരളീധരൻ, ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ വി മുരളീധരൻ അസാധ്യമായ പ്രകടനമാണ് നടത്തിയത്. ഇടതുപക്ഷത്തിന്റെ കോട്ടയായ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ വി മുരളീധരൻ ലീഡ് ചെയ്തത് ശ്രദ്ധേയമാണ്. ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ ആലപ്പുഴയിൽ ശക്തമായ പോരാട്ടമാണ് അവർ കാഴ്ചവെച്ചത്. ചുരുക്കത്തിൽ ബി ജെ പിക്കാണ് ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിരിക്കാൻ ഏറെയുള്ളത്. സി പി എമ്മിന് ബി ജെ പിയെ ഇനി എങ്ങനെയൊക്കെ ഒതുക്കണം എന്നതിനെക്കുറിച്ച് തലപുകഞ്ഞ് ചിന്തിക്കേണ്ടി വരും. ക്രിസ്ത്യൻ സമുദായം സി പി എമ്മിൽ നിന്ന് പൂർണ്ണമായും അകന്നിരിക്കുന്നു എന്ന് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. അതിന് കുറെ കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങളൊക്കെ വിശകലനം ചെയ്തുകൊണ്ട്, കാരണം ക്രിസ്ത്യൻ സമുദായം എന്തുകൊണ്ട് അകന്നുപോയി എന്നതിനെപ്പറ്റിയുള്ള വിശകലനങ്ങൾ സി പി എമ്മിൽ നടക്കുന്നുണ്ട്.
ജോസ് കെ മാണിയെ കൂടെ കൂട്ടിയിട്ട് പോലും ക്രിസ്ത്യൻ സമുദായം അകന്നു പോകുന്ന കാഴ്ച. എന്തായാലും B J P master plan തയ്യാറാക്കി കഴിഞ്ഞു. സുരേഷ് ഗോപിയെ മുൻനിർത്തിയായിരിക്കും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി കേരളത്തിൽ ഇറങ്ങുക. സുരേഷ് ഗോപി അവരുടെ യാഗാശ്വമായി മാറിയിരിക്കുന്നു.